അസലാ അലൈക്കും വഹമ്മി വെബർക്കാത്തു അൽ സി ആർ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം പിന്നെ വേറൊരു സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ടാവും നിങ്ങൾ മറ്റേ ഞാനൊരു പള്ളി അമ്പലമൊക്കെ അടുത്തുള്ളൊരു സ്ഥലത്താണ് അമ്പലത്തിൽ ഒരു പാട്ട് നിങ്ങൾക്കത് കൂടെ കേൾക്കുന്നുണ്ടാവും ഞാനിപ്പോൾ ഉള്ളത് ഏകദേശം മധുര ഭാഗത്ത് തന്നെയാണ് മധുര കുറച്ചും കൂടി പോരണം മധുര ഭാഗത്ത് തന്നെയാണ് ഉള്ളത് അലങ്കനല്ലൂർ വൈകാസിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് അലങ്കനല്ലൂർ വൈകാസിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത് ഇവിടെ ഒരു ദർഗ നമുക്ക് കാണാൻ കഴിയും മസ്താൻ വലിയുള്ള മസ്താൻ വലിയുള്ള റഹ്മത്തുല്ലാഹി അലൈഹി എന്ന മഹാൻ്റെ ഒരു ദെറുക നമുക്കിവിടെ കാണാൻ കഴിയും ഇതാണ് നമുക്കാമ് ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര மூர் இடத்த நம்மளும் வேறு மாண்ட பேர் வேறு விரகூமஸ்தான் அரபு மஸ்தான் குறை வருஷம் முன்னாடி ரொம்ப என் காரியில் பச்சைத்தனியில் வளர்க்க ஒரு பதினஞ்சு வருஷத்துக்கு முன்னாடி ஒரு மக்கள் ஆகிய பச்சைத்தனியில் வளர்க்க

الى هدرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في الأقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجن والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم مجمعين اللهم وإلى حضرات أصحابه البدريين كلهم يا ذا الجلال والإكرام خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم رب يسر أسيرنا وسهل أمورنا وأدد ديوننا وقل هوائجنا واشف أمراضنا وأمراض مرضانا وتول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام رحمن رحيم مايا അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലോ സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആനുഷരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ ഇതിൻ്റെ എല്ലാ മിസില് സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹലറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലോ ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലോ ഇവിടുത്തെ സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാറുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ ലാഹുവേ മഹാല കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ റഹ്മാനെ ലാഹുവെ മവഫിറത്തും മറഹമത്തും നൽകണേ അല്ലോ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ പൊറത്തു കൊടുക്കണേ റഹ്മാനെ പടച്ചവനെയും മഹാൻ്റെ വറക്കത്ത് കൊണ്ട് സാധുക്കളായി ഞങ്ങളുടെ ജീവിതത്തിൽ ഹൈറ് നൽകണേ അല്ലോ വറക്കത്ത് നൽകണേ അല്ലോ സന്തോഷം നൽകണേ അല്ലോ റാഹത്ത് നൽകണേ അല്ലോ സലാമത്ത് നൽകണേ അല്ലോ പടച്ചവനെ ലാവിദാഫാത്ത് മുസീബാത്തുകളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ ബാഹുബന് ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലോ ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ എല്ലാം ഈ മഹാൻ്റെ കൊണ്ട് ഷിഫയാക്കി തരണം റഹ്മാനെ ഉള്ളാഹുവ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ മക്കൾ ഭാര്യമാർ കുടുംബ എല്ലാവർക്കും പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായസ് നൽകണേ റഹ്മാനെ ഉള്ളാഹുവ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങളുണ്ട് അല്ലാ പ്രത്യേകിച്ച് അൽ ആ ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മ്മ്മിനീകൾ മ്മ്മിനാത്തകൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അയച്ചിട്ടുണ്ട് റഹ്മാനെ പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അള്ളാ അവരുടെയും ഞങ്ങളുടെയും എല്ലാം ഹൈറായ ഉദ്ദേശങ്ങൾ ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ സയ്യദ് ഫുറുദ്ദീൻ ഷാ വലിയുല്ലാഹി റഹ്മത്തുല്ലാ അവിടുത്തെ ഹക്കി ജാഹ് വറക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ അള്ളാഹ സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും മുംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തൗഫീഖും ആഫിയത്തും നൽകണേ റഹ്മാനെ ബാഹുവെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലോ മക്കളില്ലാത്തവർക്ക് സോലഹീങ്ങളായ മക്കൾ നൽകണേ അല്ലോ സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്തവരുണ്ട് നല്ല പറക്കത്തുള്ള വീട് നൽകണേ അല്ലോ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ തീർക്കാനുള്ള വഴികൾ നീ തുറക്കണം റഹ്മാനെ ഉള്ളാഹുവ ഞങ്ങളാരെയും എവിടെയും പരാജയപ്പെടുത്തല്ലോ അബ്ബാഹുവെ ജീവിക്കൽ ഹൈറാകുന്ന കാലമുത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫിയൊക്കെ നൽകണേ അല്ലാത്ത ربنا تقبل منا انك انت السميع العليم تب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم على علي. السلام عليكم يا ولي الله